നമ്മുടെ നാട്ടിൽ ഒരുപാട് ആ, ഉത്സവങ്ങളുണ്ട്, വിഷുവുണ്ട്, ഓണക്കാലമുണ്ട്, അതുപോലെ നവരാത്രി കാലമുണ്ട്. ഈ അവസരങ്ങളിലെല്ലാം നമ്മുടെ നിരത്തുകൾ ഇങ്ങനെ പ്രതിമ നിർമ്മാണക്കാരെ കൊണ്ട് അവരുടെ പ്രതിമകളെ കൊണ്ടൊക്കെ നിറയാറുണ്ട്. പക്ഷെ കൂട്ടത്തിൽ എപ്പോഴും ചന്തം തോന്നിയിട്ടുള്ളത് വിഷുക്കാലത്ത് ഇങ്ങനെ നിരന്നിരിക്കുന്ന കൃഷ്ണന്മാരെ കാണുമ്പോഴാണ്. ഇത് തിരുവനന്തപുരത്ത് തന്നെ പൂജപ്പുര ആ, റോഡിലുള്ള ഒരു ആ, ആ, സ്ഥലത്താണ്. അവിടെയാണ് ഇതുപോലെ കൃഷ്ണന്മാരിങ്ങനെ നിരന്നിരിക്കുന്നത്. മുന്നിൽ ആ, പല നിറത്തിലുള്ള കൃഷ്ണന്മാരുണ്ട്, പല വിലയിലുള്ള കൃഷ്ണന്മാരുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ കെട്ടിനകത്ത് ഇനി തങ്ങളുടെ ഊഴം കാത്തിരിക്കുന്ന കൃഷ്ണന്മാരുണ്ട്. ഇതിൽ ഏതാണ് ഏറ്റവും ഭംഗി എന്ന് ചോദിച്ചാൽ അതുപോലും പറയാൻ സാധിക്കില്ല. ഓരോന്നിന്റെ മുഖത്തിനും ഓരോ ഭാവമാണ്, ഓരോ സൗന്ദര്യമാണ്. ഈ ആ, പ്രതിമ നിർമ്മാണത്തിലും അതുപോലെ ഇതിന്റെ കച്ചവടത്തിലും ഒക്കെ ഏർപ്പെട്ടിരിക്കുന്ന രാജു എന്ന സഹോദരനാണ് എൻ്റെ കൂടെ ഉള്ളത്. രാജുവിനെ പരിചയപ്പെടാം. കഴിഞ്ഞ വർഷം നമ്മളൊരു അശോകിനെ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോ രാജസ്ഥാനിൽ നിന്നുള്ള രാജു. രാജു എത്ര നാളായി ഇവിടെ?
ഇവിടെ വന്നിട്ട് പതിനെട്ട് വർഷമായി മേഡം.
പതിനെട്ട് വർഷം. എല്ലാ വിഷുക്കാലത്തും വരുമോ?
ആ അല്ല അല്ല എല്ലാ വയസ്സ് തന്നെ വരും. നമ്മളെ ഫാമിലി ആയിട്ട് വരണുണ്ട്, കുട്ടികൾ, ഭാര്യ, മക്കളെല്ലാം തന്നെ വരണുണ്ട്.
ആ ഉണ്ട്. ഓക്കെ. എല്ലാവരുമായിട്ട് വന്ന് ഇതുപോലെ നിങ്ങൾ പ്രതിമകളുമായിട്ടിരിക്കും.
ഓ ആ കുഴപ്പമില്ല സാർ.
എങ്ങനെയുണ്ട് കച്ചവടം?
നമ്മൾ രണ്ട് മാസം മുമ്പ് പണി തുടങ്ങും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ പോകും.
ആ, ഇതിന്റെയൊക്കെ വില എന്ന് പറയുമ്പോൾ ഇതിന് എത്ര രൂപയുണ്ട്?
ഇത് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത് വലുത് ഇരുന്നൂറിന് അഞ്ഞൂറ് പേരെ ഉണ്ട്.
ഇരുന്നൂറ്റി അൻപത്. ഇത് വലിയ കൃഷ്ണൻ, ആ നീല.
പിന്നെ ലാസ്റ്റ് ആയിരം പേരെ ഉണ്ട്. വലിയ ആയിരം, പിന്നെ അഞ്ഞൂറിന് ലാസ്റ്റ്.
ആ ആ ആ എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട് ഇവിടെ?
ആ അങ്ങനെ കുഴപ്പമില്ല, സാധനമൊക്കെ പോകണുണ്ട്.
കുഴപ്പമില്ല. ആ ആ വിഷുവിന്റെ പറഞ്ഞിട്ട് ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്.
ആ വിഷു ലാസ്റ്റ് ഓ ശനി ഞായറാഴ്ച പതിനാലാം തീയതി എല്ലാം സാധനം തീരും.
ആ ആ പതിനാലാം തീയതി തീരും.
ആ പതിനാലാം തീയതി തീരും.
ആ തലേ ദിവസം എല്ലാം തീരും അല്ലേ?
ആ ലാസ്റ്റ് ദിവസം തീരും.
ആ നിങ്ങൾക്ക് ഈ പ്രതിമ കച്ചവടത്തിൽ ഏറ്റവും കൂടുതൽ ആ, കച്ചവടം നടക്കുന്ന സമയം എപ്പോഴാ?
മെയിൻ ഈ പൂജാപുര സ്ഥലം, ആ വിഷു ഈ പൂജാപുര മെയിൻ റോഡിൽ കച്ചവടം വിഷു തന്നെ.
ആ ആ ആ പൂജപ്പുര മെയിൻ റോഡില്.
കൃഷ്ണൻ
ആ ഓക്കെ. നവരാത്രി കാലത്ത് വന്നിരുന്നോ?
നവരാത്രി സരസ്വതി പൂജ സമയത്തിന് വന്നിട്ടുണ്ട്.
ആ
ആ പിന്നെ നമ്മൾ ആര്യശാല ക്ഷേത്രത്തിന് വയ്ക്കും തട്ട്.
ആര്യശാല ക്ഷേത്രത്തിൽ വെക്കും.
ആ.
ഓക്കെ. ശരിക്കും വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്, ഇതുപോലെ മനോഹരങ്ങളായ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനും ഏഹ്, കണ്ണിനുമൊക്കെ വളരെയധികം കുളിർമ നൽകുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ വിഷുക്കാലത്ത് ഇങ്ങനെ നമ്മുടെ റോഡുകൾ തോറും നിരന്നിരിക്കുന്ന ഉണ്ണിക്കണ്ണന്മാർ നൽകുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, പൂജപ്പുര റോഡിലാണ് വളരെ മനോഹരമായ പല വർണ്ണത്തിലുള്ള കൃഷ്ണന്മാർ ഇങ്ങനെ നിരന്നിരുന്ന ആരാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് ഈ വിഷുക്കാലത്ത് എന്ന് ആ, ഓർത്ത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചിവിടെ ഇരിക്കുന്നത് എന്ന് പറയാനാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവർക്കൊക്കെ ഇവിടെ വരാം. ഇവിടെ വന്ന് പല വിലയിലുള്ളതുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരം വരെയുള്ള, ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തുള്ളതൊക്കെ ആയിരം രൂപയോളം വിലയുള്ളതാണ്. നമുക്കിതൊക്കെ ഒരു തവണ വാങ്ങിച്ചാൽ മതി, നമുക്ക് വീട്ടിന് വീടിനകത്ത് വളരെ മനോഹരമായിട്ട് വെക്കാം. ദാ ഇതാ ആ ക്രീമും ബ്രൗണും കൂടെയുള്ള കൃഷ്ണൻ വളരെ സുന്ദരനായ ഒരു കൃഷ്ണനാണ്. എന്തായാലും ആ, ഇതിൽ നമ്മുടെ വിഷുക്കാലത്ത് കണി കണ്ടുണരാൻ മനോഹരനായ ഒരു കൃഷ്ണനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ ആ, നഗരത്തിന്റെ പല ഭാഗത്തുണ്ട് ഈ കൃഷ്ണ വിഗ്രഹങ്ങൾ. മനോഹരമായ ഈ കാഴ്ചയും ആസ്വദിക്കാം. ഇതുവഴി പോകുന്നവരെല്ലാവരും ഒന്ന് ഇറങ്ങി നിന്ന് ഈ കാഴ്ചകൾ ആസ്വദിക്കാതെ പോകുന്നില്ല. കാരണം അത്രമാത്രം മനോഹരമാണ് ഈ ഉണ്ണിക്കണ്ണന്മാരെ ഇവിടെ ആ, കാണുന്നതിന്. എന്തായാലും വിഷു എത്തി, വിഷുവിന്റെ ആഘോഷം നമ്മുടെ നിരത്തുകളിലും എത്തിക്കഴിഞ്ഞു എന്നതിന്റെ സൂചന തന്നെയാണ് ഈ കൃഷ്ണന്മാർ.